Hello guys, welcome back to അച്ഛനെ World of Thanmayathush. ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ ചന്ദ്രയാകാൻ പോവാ കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം. ഷൂ ഇതെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദാ ഇത് മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. നമുക്ക് അത്രയും കൂടുതലൊന്നും വേണ്ട, അത് കുറച്ച് മതി. കല്യാണി പ്രിയദർശൻ്റെ ഏകദേശം ഇതാ ഒരു എണ്ണമയക്കൊക്കെ ഉള്ള ഒരു മുഖമല്ലേ, അപ്പോൾ അതുകൊണ്ട് അധികമൊന്നും വേണ്ട, കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ. കുറച്ചുകൂടി അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ. കണ്ണിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യാം, നല്ല കുറച്ച് മെച്ചേർഡ് കൂടുള്ളൂ. നമുക്ക് നമ്മളുടെ makeup സെറ്റുള്ള ഫൗണ്ടേഷൻ എടുക്കാം. അപ്പോൾ ഗൈസ് ഞാൻ നല്ലോണം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഗൈസ് ഞാൻ ഒരു ഒരു ബ്രൗണിഷ് കളറ് ഫൗണ്ടേഷൻ മറ്റേ ബ്ലഷ് പോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു ബ്രൗണിഷ് കളറാണ്, ചന്ദ്രൻ കൊണ്ടാണ് ഇതിടുന്നത്. ബ്ലെൻഡ് പോലെ ചെയ്യാൻ വേണ്ടി ഞാൻ ഇതെടുക്കുന്നുണ്ട്. ശേഷം ഗൈസ് നമുക്ക് കുറച്ച് അലൈനർ വേണം. ഈ അലൈനർ ഞാൻ നല്ല മെല്ലെ ഈ കൺമഷിയൊക്കെ കണ്ണിൻ്റെ അടി എഴുതൂലേ, അതുപോലെ കുഞ്ഞാക്കി തന്നെ എഴുതി കൊടുത്തിരിക്കുന്നത്, കാണാത്ത രീതിയിലാട്ടോ ഗൈസ് ഞാൻ വെച്ചിരിക്കുന്നത്. ഗൈസ് പിന്നെ ഇതാണ് നമ്മളുടെ ഈ എന്താ അതിന് പറയുക, ഈ പീലിയിലിങ്ങനെ പൊ പീലി പൊന്തിക്കാൻ വേണ്ടി വെക്കുന്ന, അതിൽ കുറേ ആൾക്കാർക്ക് ഈ ഒരു ട്രിക്ക് അറിയില്ല. കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെയാണ് ചെയ്യൽ എന്നൊക്കെ. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഈ അലൈനർ നമ്മൾ ഇതാ ഇതിൻ്റെ ബ്ലാക്ക് ഇതിൽ നമ്മളൊന്ന് ഇതാക്കി കൊടുക്കുക. ഇതൊന്നാക്കി കൊടുക്കുക. അതിന് ശേഷം പീലിയിൽ വെക്കുക, ഞെക്കുക, അത്രേ ഉള്ളൂ. നമുക്ക് കൺമഷി കേട്ടോ കാണിച്ചു തരാം. ഇത് നമ്മളെ ലിപ് ലൈനറാണ്, നമ്മളുടെ ലിപ്സ്റ്റിക് ആട്ടോ. ശേഷം ഞാൻ ഗൈസ് കുറച്ച് ലിപ്സ്റ്റിക് ഷെയ്ഡിങ് കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഞാൻ ഇപ്പോൾ എടുക്കുന്ന ലിപ്സ്റ്റിക്ക്. ഇതും പിന്നെ നമ്മളുടെ അന്ന് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതും ആട്ടോ ഞാൻ വെക്കുന്നത്. ഞാൻ ആദ്യം തുറക്കാൻ പോകുന്നത് ഏതാന്ന് വെച്ചാൽ നമ്മളുടെ ഇത് തന്നെയാണ്. അപ്പം ഞാൻ ഇതാദ്യം തുറക്കുകയാണ്. ഇത് ഇട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതിൻ്റെ മുമ്പ് തന്നെ ഇതും ഇട്ടു. ഇത് ഞാൻ ആദ്യം ഇട്ടു കേട്ടോ. ഇപ്പോൾ വീഡിയോ കാണിച്ചില്ലേനോ, അപ്പം അറിയാണ്ട് ഞാൻ ഇതും കൂടി കൂടെ ഇട്ട് പോയിട്ടോ ഗൈസ്. പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് നമ്മളിപ്പോൾ കാണിച്ചതും ഇട്ടു. ഇതാ ഇതാണ് ഇപ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡിങ്. അതിൻ്റെ മുകളിൽ കൂടി ഒരു കറുപ്പ് ഡാർക്ക് കളറിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ ചെയ്തൊന്ന് ബ്ലഷ് ബ്ലഷ് ചെയ്യാം കേട്ടോ ഗൈസ്. എപ്പോഴും ചന്ദ്ര മുടി അയച്ചിട്ടാണ്, അപ്പം ഞാൻ മുടി ഒന്ന് ചീകുക കേട്ടോ. ഇതാ ഈ ടിക് ടിക്ക് ഞാൻ ഇതാ ഇതിൻ്റെ ഉള്ളിൽ കുടുക്കുന്നു. അതിന് ശേഷം ഞാൻ ഒരു കാര്യം കാണിച്ചാൽ എൻ്റെ മുടി ഇപ്പം ഇങ്ങനെ മുന്നോട്ടുള്ള കേട്ടോ ഇതാ. അപ്പം ഞാൻ ഈ മുടീൻ്റെ അകത്തില്ലേ, ഈ മുടി അങ്ങനെ ഇങ്ങനെയൊന്നും ചന്ദ്രക്കില്ലല്ലോ. അപ്പം ഞാൻ ഇതൊന്ന് മുന്നിലുള്ള ആ മുടി ഒന്ന് ബാക്കോട്ട് ഇത് കാണാത്ത രീതിയിലൊന്ന് വെക്കാൻ പോവാണ്. അപ്പം എങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ അതേപോലെ മുടി വെച്ചിട്ട് ഒന്ന് മടക്കി. ഇനി ഇപ്പടം പത്തും ഞാൻ അങ്ങനെ ചെയ്യട്ടെ. പക്ഷെ മുടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ലിപ്പ് കുറച്ച് ഗ്ലോസ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ലിപ് ഗ്ലോസസ്. ആ സാധനം തന്നെ എടുക്കുക കേട്ടോ. ഇതിലത്തെ ഈ സിൽക്കും കൂടി എനിക്ക് കിട്ടണം, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതിൽ ചന്ദ്രൻ കൊണ്ട് ഇത് വേണ്ട, ഞാൻ തുള്ളിയാക്കണല്ലോ. ഇടിയോ കൂടിപ്പോയി. ഓക്കെ, ചന്ദ്രൻ്റെ മൂക്കുത്തി കുത്താൻ പോവാണ്. ചന്ദ്രൻ്റെ ഡിസൈൻ ഇല്ലാത്ത മൂക്കുത്തിയല്ലുള്ള, പക്ഷെ എൻ്റെ ഡിസൈൻ ഉള്ളതാണ്. കാരണം ഇവിടുത്തെ വീഡിയോ ഒന്നും ഡിസൈൻ ഇല്ലാത്തില്ല. അപ്പം ഞാൻ ഡിസൈൻ ഉള്ളതിനെ തിരഞ്ഞെടുത്തു. ഡിസൈൻ അല്ലാത്ത വേറെ ഒന്നും ഇല്ല കേട്ടോ ഗൈസ്. ഇവിടെ ആകെ ഇതിന് പത്ത് രൂപയേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു തിരിച്ചിട്ട് വെക്കാന്ന്, അങ്ങനെയാണെങ്കിൽ ഡിസൈൻ മര്യാദയ്ക്ക് കാണില്ലല്ലോ. ശേഷം ഗൈസിൻ്റെ അടുത്ത് ബ്ലാക്ക് പെൻ ഞാൻ ഇടട്ടെ. ഗൈസിൻ്റെ കൂടെ ഒരു ബ്ലാക്ക് ബനിയൻ ഉണ്ടായിരുന്നു, പക്ഷേ ബേസിക് എന്നൊക്കെ വൈറ്റ് ഇതിൽ എഴുതിയിരിക്കുന്നത്. പക്ഷെ കുഴപ്പമില്ല, ഇത് അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ഇട്ടാം. ഞാൻ ഫുള്ളും സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ബൈ.